ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ റമദാനൊക്കെ ആയിട്ട് നമ്മളെപ്പോഴും സ്നാക്സ് മാത്രം ചെയ്താൽ മതിയോ? നമുക്ക് ഇതേപോലുള്ള കുറച്ച് sweats ചെയ്യണ്ടേ? അപ്പോൾ ഞാനിത് വളരെ സിമ്പിളായിട്ടുള്ളൊരു റവ കേസരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അര കപ്പ് റവ എടുത്തിട്ടുണ്ട്. വറുത്ത റവയോ വറുക്കാത്ത റവ ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മുടെ കാഷ്യൂനട്ടും പിന്നെ അതുപോലെ ഇതൊന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കണം. ഇത് ജസ്റ്റ് ഒന്ന് കളർ മാറി വന്നാൽ മതി, കരിഞ്ഞു പോകാതെ നോക്കാം. പിന്നെ ഇതിലേക്ക് തന്നെ ഇത് മാറ്റി വെച്ച ശേഷം 1 ടീസ്പൂൺ നെയ്യ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് റവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3 മിനിറ്റോളം നന്നായിട്ട് വറുത്തെടുക്കുക. പിന്നെ ഇത് മാറ്റി വെച്ച ശേഷം ഈ ഒരു പാനിൽ തന്നെ നമ്മൾ പാല് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് പാലും അരക്കപ്പ് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ടാണ് തിളപ്പിച്ചിട്ടുള്ളത്. ഇതിലേക്ക് യെല്ലോ ഫുഡ് കളർ ആവശ്യത്തിന് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള റവല്ലേ അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇത് ഇട്ട് കൊടുക്കും തോറും വളരെ തിക്കായിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ആ ഒരു സ്പാച്ചുല വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഈ ഒരു ടൈമൊക്കെ ആകുമ്പോൾ നമ്മൾ ഫ്ലെയിം ഒരു മീഡിയം ലെവലിൽ വെക്കണം. പിന്നെ ഇതൊക്കെ ഒരു പാനിൽ നിന്ന് വിട്ട് പോരുന്ന ഒരു പരുവാകുമ്പം നമ്മളിതിലേക്ക് കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അതിപ്പോൾ ഞാനിവിടെ ഒരു അരക്കപ്പ് എടുത്തിട്ടുള്ളൂ. പിന്നെ മധുരം കൂടുതൽ വേണമെങ്കിൽ ഒരു 3/4 കപ്പ് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ പഞ്ചസാര ഇട്ടിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഇതേപോലെ കുറച്ച് ലൂസായിട്ട് വരും. പിന്നെ തിക്കായിക്കോളും. ഇതിപ്പോൾ നമ്മൾ ഒരു 3 ഏലക്കായ പഞ്ചസാര ഇട്ട് പൊടിച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതായത് മുഴുവനായിട്ടും വിട്ടുപോരുന്ന ആ ഒരു ടൈം ആവുമ്പോൾ കുറച്ചുകൂടെ നെയ്യ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന കാഷ്യൂനട്ടും കിസ്മിസും ഇല്ലേ, അതിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇത് റെഡിയായ ശേഷം ചൂടോടെ തന്നെ നമ്മളിതൊരു ബൗളിലേക്ക് മാറ്റണം. ഇതിലിപ്പോൾ ജസ്റ്റ് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ സ്പാച്ചുല വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നല്ലൊരു ഷേപ്പിൽ തന്നെ വരും. നമ്മൾ ആ എഡ്ജസ് കംപ്ലീറ്റ് ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് നന്നായിട്ടൊന്ന് ചൂടാറിയ ശേഷം നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റണം. പിന്നെ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നോക്കിയേ, വളരെ സോഫ്റ്റായിട്ടാണ് ഈ ഒരു കേസരി ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു റമദാനിൽ തന്നെ ഈ ഒരു റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതേപോലെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. Thank you.